കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ ഒരു ജമാഅത്തുകാരനെതിരെ എന്തെങ്കിലും രൂപത്തിലുള്ള ക്രിമിനൽ കേസോ അല്ലെങ്കിൽ ഒരു പെറ്റി കേസെങ്കിലോ ഉണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിന് പരിശോധിക്കാവുന്നതാണ്. തീവ്രമായിട്ട് ജനങ്ങളോട് ആ കാര്യം പറയുകയും പാർട്ടി ഗ്രാമങ്ങൾ രൂപപ്പെടുത്തുകയും അവിടേക്ക് മറ്റാർക്കും പ്രവേശനമില്ലാതെ വരികയും അവിടേക്ക് പ്രവേശിക്കുന്ന തന്നെ ലോക്കൽ സെക്രട്ടറിയുടെ അനുമതി വേണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ആരാ? അപ്പം ആരാണ് തീവ്രവാദികൾ? ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ. പ്രവാചകയെ താങ്കൾ അവർക്ക് ഉത്ബോധനം നൽകുക, ഉത്ബോധിപ്പിച്ചു കൊടുക്കുക. ഉത്ബോധനം നൽകുന്നതിൽ കണ്ട് താങ്കൾ അവരെ നിർബന്ധിക്കുന്നവനല്ല, അതിന് ഉത്തരവാദിത്വം താങ്കൾക്കില്ല.
നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ സംഘടനയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ളതാണ്. അവർക്ക് ചില രഹസ്യ അജണ്ടകളുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് വിദേശത്തു നിന്നും ഫണ്ടുകൾ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ജമാഅത്തെ ഇസ്ലാമി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ എത്രമാത്രം ശരിയുണ്ട്? ഇനി ജമാഅത്തെ ഇസ്ലാമിക്കൊരു ഭരണഘടനയുണ്ടോ? മൗദൂദി ആശയങ്ങൾ അത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണോ? ഒരുപാട് സംശയങ്ങൾ സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് ഈ ആരോപണങ്ങൾ കാരണമുണ്ടായിട്ടുണ്ട്. സംശയങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി അടുത്ത് നിൽക്കുന്ന, ആ സംഘടനയുമായൊക്കെ അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെയുള്ളത്, അബൂബക്കർ മൗലവി. അദ്ദേഹം നേരത്തെ സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ പ്രവർത്തിച്ചിരുന്ന, ഇപ്പോഴും സാംസ്കാരിക രംഗത്ത് സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി അടുത്ത ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ സംശയങ്ങൾ അത്തരത്തിൽ ആ സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള ചില ആളുകളോട് തന്നെ ചോദിക്കാം, ചോദിച്ച് മനസ്സിലാക്കണം എന്നുള്ള ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ആ ഉദ്ദേശത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ഇദ്ദേഹത്തെ കാണാനെത്തിയത്. ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ സംഘടനയാണോ? എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇത്രമാത്രം രൂക്ഷമായ ആക്ഷേപങ്ങൾ ഉയർന്നു വരാൻ കാരണമായത്? ഈ അടുത്ത സമയങ്ങളിൽ വളരെ പ്രത്യേകിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുണ്ടോ? അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ആശയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പല ആക്ഷേപങ്ങളും ഉയർന്നു വരുന്നത്. ഇനി അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിക്ക് വ്യക്തമായിട്ടുള്ള ഒരു തീവ്രവാദ ആശയമുണ്ടെങ്കിൽ, അത്തരത്തിലൊരു രീതി ഉണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ഭരണഘടനയുണ്ടോ? എന്താണ് ആ ഭരണഘടന പറയുന്നത്? ഇവിടെ പ്രവർത്തിക്കാനുള്ള അനുമതി, ആ ഭരണഘടന, ഒരു ഭരണഘടന ഉണ്ടാക്കി പ്രവർത്തിക്കാനുള്ള അനുമതി വാങ്ങിച്ച ഒരു രഹസ്യ അജണ്ടയുണ്ട്. എന്താണ് ജമാഅത്തെ ഇസ്ലാമി? എന്താണ് അതിന്റെ ഉദ്ദേശം? എന്താണ്?
നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ ഈ കാലിക പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ കുറച്ച് കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ സംഘടന അല്ല എന്ന് മാത്രമല്ല, തീവ്രമായി ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ് എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി.
അതിൻ്റെ ആശയം, അതിൻ്റെ ആദർശം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ്റെ ചര്യയുമാണ്. ഖുർആനും ഹദീസും, അത് രണ്ടുമാണ് അതിൻ്റെ അടിസ്ഥാനപരമായ അതിൻ്റെ ആദർശം. ഈ ആദർശത്തിൽ നിന്നുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ വളരെ അടുത്ത് പെരുമാറിയതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആരോപിക്കുന്ന ആളുകൾ തന്നെ ഇവർ ഇപ്പോൾ മുഖ്യമന്ത്രി ഇവിടുത്തെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് നോക്കാം, എവിടെയെങ്കിലും കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ ഒരു ജമാഅത്തുകാരനെതിരെ എന്തെങ്കിലും രൂപത്തിലുള്ള ക്രിമിനൽ കേസോ അല്ലെങ്കിൽ ഒരു പെറ്റി കേസെങ്കിലോ ഉണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിന് പരിശോധിക്കാവുന്നതാണ്. അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ ഒരു കാര്യം പറയുമ്പോൾ അതൊക്കെ വളരെ വ്യക്തമായി ആലോചിച്ചുകൊണ്ട് പറയേണ്ടവരാണ്. കാരണം അവർ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതേസമയത്ത് ഈ ആരോപിക്കപ്പെടുന്നവർ എത്രയോ ക്രിമിനൽ കേസിൽ പ്രതികളാണ്. ഈ ആരോപിക്കപ്പെടുന്നവർ എത്രയോ ക്രിമിനൽ കേസിൽ പ്രതികളാണ്. അവരാണ് യാതൊരുവിധ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു വിഭാഗത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നവരല്ല. തന്നെയുമല്ല, ഈ അടുത്ത് എന്നോട് ചില CPM സുഹൃത്തുക്കൾ, ഇടതുപക്ഷ സുഹൃത്തുക്കൾ അവരെന്നോട് പറയേണ്ടായിട്ടുണ്ട്, എന്താണ് ഇങ്ങനെ ആരോപിക്കുന്നത്? കാരണം ഞങ്ങൾ കണ്ടിടത്തോളം ഞങ്ങളുടെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്, ഞങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ട്, അവരാരും ഒരാളെ ഉപദ്രവിക്കുന്നോ ദ്രോഹിക്കുന്നോ ഞങ്ങൾ കണ്ടിട്ടില്ല. മറിച്ച് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, എവിടെയാണോ അവർക്ക് ജനങ്ങൾക്ക് ആവശ്യം വരുന്നത് അവിടേക്ക് ഓടിയെത്തുന്ന ഒരു ടീമായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. പിന്നെ എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് നിങ്ങൾ ചോദിച്ച പല പല ആളുകളും പല സഖാക്കളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെറും എങ്ങനെന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ സാധാരണ ഗവൺമെൻറ് തലത്തിൽ വല്ല ഇഷ്യൂ, മറ്റ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ വരുമ്പോൾ പറയാറുണ്ട് ഇന്ത്യൻ മുജാഹിദീൻ എന്ന് പറയാറുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒരുപാട് ആളുകളോട് ചോദിച്ചിട്ടുണ്ട്, ഞാനത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സംഘടന ഉള്ളതായിട്ട് എനിക്കറിയില്ല. ആരതിൻ്റെ ആൾ ചോദിച്ചാൽ അതുമില്ല. അപ്പോൾ അതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്യൂ വരുമ്പോൾ ആ ഇഷ്യൂവിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി മറ്റൊരു ടീമിൻ്റെ പേരിൽ ആരോപിക്കുകയോ അല്ലെങ്കിൽ അവരുടെ മേൽ അത് കെട്ടിവെക്കുകയോ ചെയ്തുകൊണ്ട് രക്ഷപ്പെടുന്ന ഒരു രീതി പൊതുവെ കാണാൻ സാധിക്കും. അതിന് ഉദാഹരണം പറഞ്ഞാണ് ഇന്ത്യൻ മുജാഹിദ് പറഞ്ഞത്.
മാഷാ അല്ലാ ഇന്നോവ പോലെ.
അതെ അതെ, ഇപ്പൊ അത് നിങ്ങൾ പറഞ്ഞ നന്നായി. കാരണം 51 വെട്ട് വെട്ടി കൊന്ന പിന്നെ ആളെ പിന്നെ കൊല്ലപ്പെട്ട ആളാണ് TP Chandrasekharan. അദ്ദേഹത്തെ കൊല്ലാൻ വന്നത് ഇന്നോവ കാറിൽ പുറത്ത് മാഷാ അല്ലാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഞങ്ങളല്ലാതെ ഇന്ന വിഭാഗമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്ത സംഗതിയാണ്. ഇവരൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഒരു ആത്മാർത്ഥത അങ്ങുണ്ടല്ലോ, മനുഷ്യന്മാർക്കൊരു ആത്മാർത്ഥമുണ്ടല്ലോ. ചെയ്യുന്ന കാര്യത്തിന് ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിനൊരു എത്തിക്സ് ഉണ്ടല്ലോ. ആ എത്തിക്സ് തീരെ കീപ്പ് ചെയ്യാത്ത ആളുകളാണ് ഈ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി പിന്നെ ഭീകരവാദം, തീവ്രവാദം എന്നൊക്കെ പറയും. എന്താണ് തീവ്രവാദം? ഇതിനെക്കുറിച്ചൊക്കെ ശരിക്കും പറയേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ആളുകൾ മനസ്സിലാക്കേണ്ടതാണ്. തീവ്രവാദത്തിൻ്റെ ഡെഫിനേഷൻ എന്താണ്? ഒരു കാര്യത്തെ തീവ്രമായി അവതരിപ്പിക്കുന്നതിനും പറയുന്നതിനാണ് തീവ്രവാദം എന്ന് പറയാം. അപ്പോൾ എൻ്റെ ആദർശം, എൻ്റെ ആശയം ഞാൻ വളരെ തീവ്രമായിട്ട് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ അത് തീവ്രവാദമാണ്. അത് ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിലും അല്ല മറ്റൊരു മറ്റ് ഇതിൽപ്പെട്ട വേറൊരു സംഘടനയാണെങ്കിലും അല്ല മറ്റ് മതക്കാരാണെങ്കിലും അവരുടെ സംഘടനകളാണെങ്കിലും തീവ്രമായിട്ടൊരു കാര്യം അത് അവതരിപ്പിക്കുകയും അത് തന്നെയാണ് ശരിയെന്നും അത് തന്നെയാണ് മറ്റുള്ള സ്വീകരിക്കുന്ന അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് തീവ്രവാദം എന്ന് പറയുക. ഇവിടെ ആരാണത് ചെയ്യുന്നത്? തീവ്രമായിട്ട് ജനങ്ങളോട് ആ കാര്യം പറയുകയും പാർട്ടി ഗ്രാമങ്ങൾ രൂപപ്പെടുത്തുകയും അവിടേക്ക് മറ്റാർക്കും പ്രവേശനമില്ലാതെ വരികയും അവിടേക്ക് പ്രവേശിക്കുന്ന തന്നെ ലോക്കൽ സെക്രട്ടറിയുടെ അനുമതി വേണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ആരാ? അപ്പം ആരാണ് തീവ്രവാദികൾ? തങ്ങളുടെ ആശയത്തെ തീവ്രമായിക്കൊണ്ട് അത് ജനങ്ങളുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്ന ആരോ അവരാണ് തീവ്രവാദികൾ. അല്ലാത്തവരെ കുറിച്ച് ഇപ്പോൾ ഖുർആനിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ അടിസ്ഥാനം ഖുർആനും സുന്നത്തുമാണ്. അപ്പോൾ ഖുർആനും സുന്നത്തുമാണെങ്കിൽ ഖുർആൻ പറയുന്നതാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ, ഇസ്ലാമിൽ അഥവാ ദീനിൽ ഒരു നിർബന്ധവുമില്ല, ആരെയും നിർബന്ധിക്കാൻ പാടില്ല. അതുപോലെ പറയും, പ്രവാചകനോട് പറയാണ് ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ, പ്രവാചകയെ താങ്കൾ അവർക്ക് ഉത്ബോധനം നൽകുക, ഉത്ബോധിപ്പിച്ചു കൊടുക്കുക. ഉത്ബോധനം നൽകുന്നതിൽ കണ്ട് താങ്കൾ അവരെ നിർബന്ധിക്കുന്നവനല്ല, അതിന് ഉത്തരവാദിത്വം താങ്കൾക്കില്ല എന്നാണ് ഖുർആൻ പ്രവാചകനോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രവാചകനും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. യാതൊരു കാരണവശാലും ഒരാളുടെ മേലും ഒരു സംഗതിയും ദീൻ ആശയങ്ങൾ പരസ്പരം സംവദിക്കാം സ്നേഹപരമായിക്കൊണ്ട്. നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിന് മുമ്പ് നടത്തിയിരുന്നു സ്നേഹ സംവാദം എന്ന് പറഞ്ഞിട്ട് ഞാൻ സംഗതി കേട്ടിട്ടുണ്ട്. സ്നേഹസംവാദം എന്ന് പറയാൻ കാരണം അവിടെ യാതൊരു അസ്പൃശ്യതയുമില്ല, ആളുകളോടുള്ള ഒരു വിദ്വേഷവുമില്ല, മറിച്ച് ആശയങ്ങൾ പങ്കുവെക്കലാണ്. അപ്പോൾ ഇസ്ലാമിലുള്ളതും ജമാഅത്തെ ഇസ്ലാമി പിന്തുടരുന്നതും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഒരു സമാധാനപരമായ സ്നേഹപരമായ ആശയ സംവാദങ്ങളാണ്. അതിലപ്പുറമുള്ള ഒരു ചിന്താഗതി അതിനില്ല എന്നാണ്. പിന്നെ നിങ്ങൾ അതിന് ഭരണഘടന ഉണ്ടോ എന്ന് ചോദിച്ചു. ഇത് അതിൻ്റെ ഭരണഘടനയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയാണ്. ഇത് അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇപ്പം ഞാനിത് വാങ്ങിയുള്ളത് IPH Thrissur IPHൻ്റെ book സ്റ്റാളുണ്ട്, ഇന്ന് വാങ്ങിയാണ്. എന്താണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞതെന്ന് ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അവർക്ക് ഭരണഘടന ഉണ്ടോ, ആ ഭരണഘടനയിൽ എന്താണ് പറയുന്നത് അറിയണമല്ലോ. അപ്പം ഇതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തന മാർഗം, ഇതാ പ്രവർത്തന മാർഗം എന്ന ഹെഡിങ്ങിൽ പറയുന്ന കാര്യമുണ്ട്. ഇത് നിങ്ങൾ തന്നെ ഞാൻ വായിക്കുമ്പോൾ തെറ്റി വായിക്കേണ്ട വെച്ചാൽ നിങ്ങൾ തന്നെ ഈ രണ്ട് പാരഗ്രാഫ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തന മാർഗം എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ രണ്ട് ഖണ്ഡിക ഒന്ന് വായിച്ചാൽ മതി.
ജമാഅത്ത് അതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലും ധാർമ്മിക പരിധികൾ പാലിക്കുന്നതായിരിക്കും. സത്യസന്ധതയ്ക്കും വിശ്വസ്തതയ്ക്കും നിരക്കാത്തതോ വർഗീയ വിദ്വേഷത്തിനും വർഗ സംഘട്ടനത്തിനും ഇടയാക്കുന്നതോ നാട്ടിൽ നാശമുണ്ടാക്കുന്നതോ ആയ മാർഗങ്ങളും പരിപാടികളും ഒരിക്കലും സ്വീകരിക്കുന്നതല്ല. ജമാഅത്ത് അതിൻ്റെ ലക്ഷ്യപ്രാപ്തിക്കായി രചനാത്മകവും സമാധാനപൂർവവുമായ മാർഗങ്ങൾ അവലംബിക്കുന്നതാണ്. ആദർശ പ്രചരണവും പ്രബോധനവും വഴി ഹൃദയങ്ങളും സ്വഭാവചര്യകളും സംസ്കരിക്കുന്നതും സാമൂഹിക ജീവിതത്തിൽ ഉദ്ദിഷ്ടമായ ഉത്തമ വിപ്ലവം വരുത്തുന്നതിന് പൊതുജനാഭിപ്രായം വളർത്തിക്കൊണ്ടുവരുന്നതുമാണ്. ഇതാണ്
ഇതാണ് ഇപ്പം അതിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അതിൽ ഇപ്പം ഈ ഭരണഘടനയിൽ, ജമാഅത്തെ ഇസ്ലാമി ഭരണഘടനയാണ് ഇത്, അങ്ങാടിയിൽ നിന്ന് വാങ്ങി കിട്ടുന്നതാണ്, ആർക്കും വാങ്ങാം, വായിക്കാം. ഇതിൽ അതിൻ്റെ കൃത്യമായി എഴുതി വെച്ചിട്ടുള്ളതാണ്, രചനാത്മകമായിരിക്കും. അല്ലാതെ
ഞാൻ ചോദിക്കട്ടെ, ഈ ഇത്ര കൃത്യമായ ഒരു ഭരണഘടനാ സംവിധാനമുണ്ട്, അതുപോലെ തന്നെ ഒരു ലക്ഷ്യബോധത്തോടു കൂടി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുമ്പോൾ പോലും എന്തുകൊണ്ട് നമ്മളൊക്കെ കാറ്റില്ലാതെ ഇല അനങ്ങില്ല എന്നൊക്കെ പറയാറുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നു? എന്തുകൊണ്ട് ഇങ്ങനെ പ്രത്യേകിച്ച് CPIM പോലുള്ള ആളുകളുടെ കണ്ണിലെ കരടായി മാറുന്നു?
അത്
അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്? എന്താ എപ്പോഴും ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രശ്നം വരുമ്പോൾ, താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, ഒരു വിഷയം വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടി ജമാഅത്തെ ഇസ്ലാമിക്ക് മേൽ കുതിര കയറുകയാണ് എന്ന് പറഞ്ഞു.
ഉണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
രണ്ട് പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒന്ന് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ മുസ്ലിം സംഘടനകൾക്കിടയിൽ ഈ സംഘടനാ പക്ഷപാതിത്വം വല്ലാതെ ഉണ്ട്, അതവർക്കറിയാം. ഈ ഇതിൻ്റെ മറുപക്ഷത്ത് നിൽക്കുന്ന വിഭാഗത്തിന് അവർക്കറിയാം മുസ്ലിം സംഘടനകൾക്കിടയിൽ സംഘടനാ പക്ഷപാതിത്വം. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇപ്പം ക്രിസ്തു മതത്തിലാണെങ്കിലും അവിടെയുള്ള അവരുടെ സഭകൾ ഇതിനേക്കാൾ കൂടുതൽ രൂക്ഷമാണത്. പക്ഷെ അതൊന്നും പറയാനില്ല. ഇവര് മുസ്ലിങ്ങളുടെ മേൽ കുതിര കയറുക എന്നതിൽ കവിഞ്ഞുകൊണ്ട് മറ്റിതര മതസ്ഥരെയോ മറ്റിതര സംഗതിയെക്കുറിച്ച് പറയാറില്ല. അത് എന്തുകൊണ്ടെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ള സംഭവമാണ്. അപ്പൊ ഇവിടെ മുസ്ലിം സംഘടനകൾക്കിടയിലുള്ള ഈ വിഭാഗീയത അല്ലെങ്കിൽ അവരുടെ സംഘടനാ പക്ഷപാതിത്വം എന്നേ ഞാൻ പറയുള്ളൂ, സംഘടനാ പക്ഷപാതിത്വം ഇത് നന്നായി ചൂഷണം ചെയ്യുന്ന ആളുകൾ വിഭാഗമാണ് ഇവർ. കാരണം അവർക്കറിയാം എന്ത്, ഇപ്പൊ സമസ്തയിൽ രണ്ട് വിഭാഗമുണ്ട്, ഒന്ന് AP വിഭാഗം, മറ്റൊന്ന് EK വിഭാഗം. AP വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ EK വിഭാഗത്തെക്കുറിച്ച് ഒരാൾ പുറത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, മറുപക്ഷത്തുള്ളവർ അവരുടെ കൂടെ കൂടും, ഇവരെ ഒന്ന് കൊച്ചാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മുജാഹിദ് വിഭാഗത്തെയാണോ പറഞ്ഞതെങ്കിൽ എന്ത് ചെയ്യും, ഈ രണ്ട് വിഭാഗം അവരുടെ കൂടെ കൂടിയിട്ട് ഇവരെ ഒറ്റപ്പെടുത്തും. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ചാണ് ഒരു കാര്യം പറയുന്നതെങ്കിൽ, അവരുടെ മേൽ ആരോപിക്കുന്നതെങ്കിൽ ഈ മൂന്ന് സംഘടനകളും എന്ത് ചെയ്യും? ജമാഅത്തെ ഇസ്ലാമിയുടെ ഒറ്റപ്പെടുത്താൻ വേണ്ടി അവരുടെ കൂടെ കൂടും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നായക്കൂട്ടം കടിക്കാൻ വരികയാണ്, അപ്പോൾ അതിൻ്റെ കാകാലാണല്ലോ. അപ്പോൾ അവർക്ക് ഒരു എല്ലും കഷ്ണം എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ മുകളിൽ കിടന്നിട്ട് കശപിശ കൂടിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് കടിപിടി കൂടിക്കോളും. ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുരക്ഷിതമായി പോവുകയും ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് രക്ഷപ്പെടാൻ വേണ്ടി അവരെടുത്തിടുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്നെ ശോധനക്കുറവുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ സെക്രട്ടറി പറയും എന്ത്, അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന്. അല്ലെങ്കിൽ മരുമകനുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അദ്ദേഹം പുറത്ത് വന്ന് പറയും ഇതിൻ്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അതിൻ്റെ പുറമെ അപ്പോഴത്തെ മോഹൻ മാഷ് അവിടുന്ന് കയറി പറയും ഇതിൻ്റെ മേൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന്. ഇത് ഇവരുടെ ഒരു ഹിസ്റ്റീരിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് ജമാഅത്തിൻ്റെ കേരള അമീർ തന്നെ മുജീബ് റഹ്മാൻ സാഹിബ് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ തന്നെ സാധാരണ പാരസെറ്റമോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് പനി വന്നാലും കഴിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചുമ വന്നാലും കഴിക്കും, തൊണ്ടവേദന ഉണ്ടെങ്കിലും കഴിക്കും. അങ്ങനെ എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാക്കിയിട്ട് ഇവർ ഈ സാധനം ജമാഅത്തെ ഇസ്ലാമി എന്ന പാരസെറ്റമോള് ഇവർ AKG സെൻറ്ററിൽ വെച്ചിരിക്കുകയാണ്. എന്ത് വിഷയം ഇവരുടെ മേലിൽ വരുമ്പോഴും അവരെന്ത് ചെയ്യും? ജമാഅത്തെ ഇസ്ലാമി എടുത്തിട്ട് ഉപയോഗിക്കും. ഇത് അവരെ അകപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി സ്വീകരിക്കുന്ന സംഗതി മാത്രമാണ്. ഇപ്പം അടുത്തുണ്ടായതെന്ന് വെച്ച് സ്വന്തം കുടുംബത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അഥവാ തൻ്റെ പേരിലുള്ള കേസ്, മകളുടെ പേരിലുള്ള കേസ്, അത് രക്ഷപ്പെടുത്താൻ വേണ്ടി അവരുണ്ടാക്കിയ സംഗതി. അതേപോലെ തന്നെ പാലക്കാട് ഉണ്ടായ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതൊക്കെ അധികം വരിക. അപ്പോൾ അതൊക്കെ തന്നെ എന്താണ് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതേ സമയത്ത് ഇവർ ജമാഅത്തെ ഇസ്ലാമി ഒരു ഘട്ടത്തിൽ ഈ ഇവിടുത്തെ ഇടതുപക്ഷത്തെ അനുകൂലിച്ചുകൊണ്ട് അവർ വോട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. അതൊക്കെ സാധാരണ ഇപ്പോൾ വന്നതാണ്, ഇതൊക്കെ തന്നെ TV-കളിലും പേപ്പറിലൊക്കെ വന്നതാണ്. ദേശാഭിമാനി അടക്കം അവരെ ന്യായീകരിച്ചുകൊണ്ടും ന്യായീകരിക്കല്ല, അവരെ സത്യാവസ്ഥ തെളിയിച്ചുകൊണ്ടും ഇവർ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന വിഭാഗമാണെന്നും ഉൽപ്പതിഷ്ണുക്കളാണെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല വർത്തമാനങ്ങൾ പറഞ്ഞിരുന്നതായിരുന്നു. അതേ സമയത്ത് എപ്പോഴാണോ വോട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞത്, അത് ആശയപരമായി ആദർശപരമായിട്ടെന്ന് പറഞ്ഞാൽ കാലികമായി നിൽക്കുന്ന ഇഷ്യൂകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ജമാഅത്ത് തീരുമാനമെടുക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂകൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള തീരുമാനമെടുക്കും. ആ തീരുമാനം തങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ പിന്നെ അവർ തീവ്രവാദികളാവും. രണ്ടാമത്തെ കാര്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഇവർ ജമാഅത്തെ ഇസ്ലാമി ശത്രുപക്ഷം നിർത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകാടിസ്ഥാനത്തിൽ മൂന്ന് ആശയങ്ങളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാണ് ക്യാപിറ്റലിസം അഥവാ മുതലാളിത്തം, രണ്ടാമത്തെ കമ്മ്യൂണിസം, മൂന്നാമത്തെ ഇസ്ലാം. ഈ മൂന്ന് കാര്യങ്ങളാണ് ലോകത്തെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വിഭാഗവും, കമ്മ്യൂണിസം തകർന്നു കഴിഞ്ഞു, എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഈറ്റല്ലത്തിൽ പോലും കമ്മ്യൂണിസം ഇല്ല. അതുപോലെ മുതലാളിത്തം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജീർണാവസ്ഥ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലിബറലിസം അവരിൽ കടന്നുകൂടിക്കൊണ്ട് അവരുടെ എത്രത്തോളം എന്ന് കഴിഞ്ഞാൽ ഫാദർലെസ് അമേരിക്ക പഠിത്തിറങ്ങിയ പുസ്തകമാണ് ഫാദർലെസ് അമേരിക്ക. കുട്ടികൾക്ക് ഫാദറില്ല, ആരാണ് ഫാദർ എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല. ഒരു അമ്മക്ക് ഭർത്താവില്ല, അതുപോലെ അച്ഛന് ഭാര്യയുമില്ല. അങ്ങനെ കുറെ ജാരസന്തതികൾ വളർന്നു വരുന്ന ഒരു രാഷ്ട്രമായിട്ട് അമേരിക്ക വളർന്നു. അമേരിക്ക മാത്രമല്ല, യൂറോപ്യൻ രാഷ്ട്രങ്ങൾ തന്നെയാണ്. ലിബറലിസം അതിലേക്ക് കടന്നുകൂടിയതിന്റെ ഫലമായിക്കൊണ്ട് my body my choice, my body my decision, അല്ലെങ്കിൽ my right, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും സ്വന്തത്തിലേക്ക് തിരിയുകയും തങ്ങളുടെ സുഖവും തങ്ങളുടെ ആസ്വാദനവും മാത്രം ലക്ഷ്യം വെക്കുകയും അങ്ങനെ അവർ എല്ലാവരും വ്യക്തിപരമായി കൊണ്ട് മാറുകയും ചെയ്തപ്പോൾ എന്ത് ചെയ്തു? അവരുടെ കുടുംബഘടന പറ്റ തകർന്നു. ആർക്കും വിവാഹം വേണ്ട. വിവാഹം ഉണ്ടെങ്കിലല്ലേ ഒരു കുട്ടി ജനിച്ചാൽ തന്തയുണ്ടാവുകയുള്ളൂ, ഇന്ന ആളാണ് തന്ത എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഇല്ലാത്ത ഒരവസ്ഥ, ഒരാളുടെ കൂടെ തന്നെ ലിവിങ് ടുഗദർ, ഒരുമിച്ച് കുറച്ച് കാലം താമസിക്കുക, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അത് വേറെ ആളിലേക്ക് മാറി അവരെ കൂടെ താമസിക്കുക, അവർ കുഞ്ഞ് പറന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് പോലും ആരുടെയെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. ഇത് പൊതുവെ യൂറോപ്യൻ നാടുകളിലും അമേരിക്കയിലും മറ്റിതര രാഷ്ട്രങ്ങളിലൊക്കെ തന്നെ വ്യാപകമായിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കടന്നുകൂടിയിട്ടുണ്ട്. കുട്ടികൾ അറിയാതെ ഇങ്ങനെ അത്തരം ട്രാപ്പുകൾ വന്ന് പോകുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ശരി, കുടുംബം തകർന്ന് ഈ അതുപോലെ വീടുകൾ ഇല്ലാതെയായി, കുടുംബഘടന ഇല്ലാതെയായി, ഇങ്ങനെയുള്ള കുറെ ജാരസന്തതികൾ വളർന്നു വരുന്ന, കുറെ വയസ്സമ്മൻ മാത്രം വളർന്നു വരുന്ന, യുവാക്കൾ കുറയുന്ന ഒരു രാഷ്ട്രമായിക്കൊണ്ട് യൂറോപ്പും അമേരിക്കയും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഫാദർലെസ് അമേരിക്ക, ഉപ്പയില്ലാത്ത, അച്ഛനില്ലാത്ത, അല്ലെങ്കിൽ വേറെ മറ്റേ ഭാഷയിൽ പറഞ്ഞ തന്തയില്ലാത്ത കുറെ ജാരസന്തതികൾ വളർന്നു വരുന്ന സംഗതി. നമ്മൾ സാധാരണ പറയാറുണ്ട് അനാഥകൾ എന്ന് പറയാറുണ്ട്. ആർക്കാ അനാഥകൾ എന്ന് പറയാ? യത്തീം അല്ലെങ്കിൽ അനാഥ ആർക്കാണ് പറയാ? ഒന്നിലെ ഒരു അച്ഛൻ മരണപ്പെട്ടു, ഉപ്പ മരണപ്പെട്ടു, അല്ലെങ്കിൽ ഉമ്മ മരണപ്പെട്ടു, അല്ലെങ്കിൽ അമ്മ മരണപ്പെട്ടു, അങ്ങനെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ അനാഥ എന്ന് പറയാ. പക്ഷെ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ പിതാവില്ലാത്തവർക്കാണ് ആര് പറയുന്നത് അനാഥ എന്ന് പറയുന്നത്? നോക്കണം നിങ്ങൾ. അപ്പൊ അത്രയും മോശമായ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ട് ഈ ക്യാപിറ്റലിസം, മുതലാളിത്തം എന്ന് പറഞ്ഞ പറ്റ വഷളായിരിക്കുകയാണ്. അപ്പൊ ഇവർ ഈ ലോകം കാണുന്നത് ബദൽ സംവിധാനമായി കാണുന്ന, അടിവരയിട്ട് പറയുന്നു ബദൽ സംവിധാനമായി കാണുന്ന ഇസ്ലാമിനെയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ കൂടുതൽ ആളുകൾ വളർന്നു വരുന്നത്, കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. ഇത് അവർ ഓരോ ഇഷ്യൂ ഉണ്ടാകുമ്പോഴും, ഇപ്പോൾ ഉദാഹരണത്തിന് ഫലസ്തീനുണ്ടായ പ്രശ്നം, അവിടെ ഹമാസ് ഇത്രമാത്രം ധീരമായിട്ട് കുട്ടികളും സ്ത്രീകളും ഇങ്ങനെ കൊന്നൊടുക്കപ്പെട്ടിട്ടും എന്തുകൊണ്ട് അവർ സധൈര്യം പിടിച്ചു നിൽക്കുന്നു? അവർ ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും ഈ പ്രശ്നങ്ങളെ എങ്ങനെ അവർ നേരിടുന്നു? എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പഠിച്ചിട്ട് ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഈ ഒറ്റ ഇഷ്യൂവിൻ്റെ പേരിൽ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ പടുത്തുണ്ടായ സംഭവം ഞാൻ പിന്നെ വരാം. അപ്പൊ ഇങ്ങനെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ ഇസ്ലാമിലേക്ക് ഫാസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ എന്നാണ് പറയുന്നത് ഇസ്ലാമിനെ കുറിച്ച്, ഫാസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ, ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന. അപ്പൊ ഇവർ കാണുന്നത് ഇസ്ലാമിനെ ഒരു ബദൽ വ്യവസ്ഥയായിക്കൊണ്ട് ലോകം കാണുന്നത്. ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്? ഇസ്ലാമിനെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് ആര്? കമ്മ്യൂണിസ്റ്റുകാർ. കാരണം കമ്മ്യൂണിസത്തിൽ എന്താണ്? ദൈവമില്ല, ദൈവനിഷേധമാണ്. അപ്പൊ അവർ കാണുന്നത് കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സ്റ്റേറ്റാണ് കാണുന്നത്. പക്ഷേ അതിൽ ഇപ്പുറത്ത് അത് തകർന്നു പോയത് കൊണ്ട് അതിന് ബദലായി വരുന്നത് ഇസ്ലാമാണ് എന്നുള്ള ആ ഒരു ചിന്ത, ഈ ചിന്തയെയാണ് ആരിനെ പിന്നെ ക്രിസ്ത്യൻ പക്ഷത്ത് പിന്നെ ഇവരിനെ ഈ പിന്നെ എന്താ പറയാ കത്തോലിക്ക വിഭാഗത്തെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെയും അതുപോലെ തന്നെ അതിനോട് മുസ്ലിം വിരോധം കൊണ്ട് ഒട്ടി നിൽക്കുന്ന സംഘപരിവാറിനെയും എന്ത് മുസ്ലിം വിരോധികളാക്കി മാറ്റുന്നത്. അപ്പൊ ഈ ലോകാടിസ്ഥാനത്തുള്ള ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ് അടുത്ത ബദൽ സംവിധാനം, മറ്റൊന്നില്ല. ഈ ഒരു കാഴ്ചപ്പാടിനെ ഭയപ്പാടോടുകൂടിയാണ് ഇടതുപക്ഷം കാണുന്നതും മുതലാളിത്ത രാഷ്ട്രങ്ങൾ കാണുന്നതും. അതിൻ്റെ പ്രശ്നമാണ് ലോകത്തോടുടനീളവും നമ്മുടെ നാട്ടിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനവരെന്ത് വേണം, ഇസ്ലാമിനെ അവർ എതിർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർക്ക് എന്താണ്, അത് നഷ്ടക്കച്ചവടമാണ്. കാരണം 970കളിൽ EMS Namboodiripad, ബുദ്ധിജീവിയായ EMS Namboodiripad ശരീഅത്തിനെ കുറിച്ച് പറഞ്ഞ വിവാദം നമുക്കറിയാൻ പറ്റും. അവസാനം ഇത് എന്താണ് ഇസ്ലാം, എന്താണ് ശരീഅത്ത് എന്ന് പണ്ഡിതന്മാർ ഇറങ്ങിക്കൊണ്ട് അതിനെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ അദ്ദേഹം തന്ത്രപരമായിക്കൊണ്ട് ഞാൻ ശരീഅത്തിനെ കുറിച്ച് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ആ EMSന്റെ ബുദ്ധി പോലുമില്ലാത്ത ഈ ആളുകൾ ഇസ്ലാമിനെ തൊട്ട് കളിച്ചാൽ എന്താവുന്നവർക്കറിയാം. അപ്പൊ ഇസ്ലാമിനെ നേർക്ക് നേരെ അറ്റാക്ക് ചെയ്യുന്നതിന് പകരം ജമാഅത്തെ ഇസ്ലാമിനെ അറ്റാക്ക് ചെയ്യുന്നു.
മുട്ടനാടുകളെ തമ്മിലടുപ്പിക്കുന്ന ഒരു ഏർപ്പാട്.
എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാം സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയാണ് എന്ന് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ യഥാർത്ഥ രൂപത്തിൽ പ്രതിനിധാനം ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കുകയും അപ്പൊ ഇസ്ലാമിനെ അറ്റാക്ക് ചെയ്യുന്നതിന് പകരം ജമാഅത്തെ ഇസ്ലാമിയെ അറ്റാക്ക് ചെയ്യുകയാണ്. രണ്ട് ഗുണമാണ്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്ന്, ഇസ്ലാമിനെ എതിർക്കുക, അതോടൊപ്പം തന്നെ മറുഭാഗത്ത് അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി എതിർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റു ഇതര സംഘടനകൾ അവരുടെ പക്ഷത്ത് ചേരും. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിനെ എന്ത് ചെയ്യും, ഒറ്റപ്പെടുത്തും. ഇങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രൂപത്തിലാണ് അവർ കാണുന്നത്. അപ്പോൾ ഇസ്ലാമിനെ തൊട്ട് കളിച്ചാൽ അവർക്ക് അറിയുന്ന വിഷയം ഇപ്പോൾ അടുത്തുണ്ടായി ഖലീഫമാരുടെ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പോകുന്നത് ഖലീഫമാരുടെ ഭരണത്തിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അത് എല്ലാവരും ഏറ്റെടുക്കുകയുണ്ടായത്. എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞത് ശരിയല്ല എന്ന് ഞങ്ങളുടെ അവരെല്ലാവരുടെയും വളരെ ബഹുമാനത്തോടും ആദരവോടും കാണുന്ന ഖുലഫാ ഉർ റാഷിദുകൾ, അവർ ഖലീഫമാർ എപ്രകാരമായിരുന്നു അവരുടെ ഭരണം എന്ന് കൃത്യമായി എല്ലാ വിഭാഗം ആളുകളും അത് തുറന്നു പറയുകയും അതുകൊണ്ട് ഈ പറഞ്ഞത് പിണറായി വിജയൻ ഈ പറഞ്ഞത് ശരിയായില്ല എന്ന് കൃത്യമായി എല്ലാ സംഘടനയും പറയുകയും ചെയ്തു. അപ്പൊ അവർക്കറിയാം ഇസ്ലാമിനെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെന്താ പറ്റുക, ഇസ്ലാമിനെ പറയുന്നതിന് പകരം പരോക്ഷമായിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ പറയാം. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ ഒരു നാട്ടക്കുറിയാക്കി വെക്കുകയും എന്നിട്ട് എന്ത് ചെയ്യുക, ഇസ്ലാമിനെ എതിർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ രീതി. ഇത് നമ്മൾ മനസ്സിലാക്കണം.